എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്കായി നൽകപ്പെടുന്ന വചനം മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 21-ാം തിരുവാക്യം. നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കുകയില്ല. ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കുകയില്ല. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ഇന്ന് അനേകരുടെ ഒരു വലിയ പ്രശ്നം അസാധ്യങ്ങളെ നോക്കി ആകുലപ്പെടുകയാണ്. ഈ കാര്യം നടക്കുമോ? ഈ കാര്യം ശരിയാകുമോ? എൻ്റെ ജീവിതം എവിടെ ചെന്ന് അവസാനിക്കും? ഇങ്ങനെ പോയാൽ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കും? അസാധ്യങ്ങളെ നോക്കി ആകുലപ്പെടുന്ന ആയിരങ്ങൾ നമ്മുടെ മധ്യയുണ്ട്. പ്രിയ സഹോദര സഹോദരി, നമ്മുടെ മുൻപിലുള്ള അസാധ്യതകൾ എന്തുമാവട്ടെ, അതിനെയെല്ലാം സാധ്യതകളാക്കി മാറ്റുവാൻ കഴിയുന്നവനാണ് കർത്താവായ യേശു ക്രിസ്തു. നമ്മുടെ ഹൃദയത്തിൻ്റെ സകല ഭാരങ്ങളെയും വിട്ടുകളഞ്ഞ് നമ്മുടെ കുടുംബത്തെക്കുറിച്ച്, തൊഴിൽ മേഖലകളെക്കുറിച്ച്, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തെക്കുറിച്ച്, നമ്മുടെ മുൻപിൽ മല പോലെ ഉയർന്നു നിൽക്കുന്ന നൂറ് നൂറ് പ്രതിസന്ധികളെക്കുറിച്ച് നമ്മളാരും അസ്വസ്ഥരാകേണ്ട. പ്രതിസന്ധികളെ നോക്കി നമുക്ക് പറയാൻ പറ്റണം, എൻ്റെ കർത്താവിനെല്ലാം സാധ്യമാണ്, എൻ്റെ ദൈവത്തിന് അസാധ്യമായി ഒന്നും തന്നെയില്ല. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യം പ്രിയ ദൈവത്തിൻ്റെ പൈതലെ നിന്റെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും നീ അനുഭവിച്ചുകൊണ്ട് ഈ വചനം തരുന്ന ഉറപ്പിൽ പൂർണ്ണമായും വിശ്വസിച്ച് ദൈവകൃപയിൽ മുന്നേറ്. നിന്റെ ജീവിതം ഒരത്ഭുതമായി തീരും. ആയിരിക്കുന്നിടത്ത് ഈ വചനത്തിൻ്റെ അഭിഷേകം സ്വീകരിക്കുവാനുള്ള ആഗ്രഹത്തോടെ ഞങ്ങൾ യേശുനാമം വിളിച്ചു പ്രാർത്ഥിക്കുന്നു. പൊന്നു കർത്താവേ, ഈ വചനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന അഭിഷേകം പതിനായിരങ്ങളിലേക്ക് പകരണമേ. ഞങ്ങളെ മനസ്സിലെ ആകുലതകളെ, ഹൃദയത്തിൻ്റെ ഭാരങ്ങൾ എടുത്തു മാറ്റി പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. Come Holy Spirit, anoint. ദൈവത്തിൻ്റെ ആത്മാവെ വരണമേ, ശക്തിപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ, സൗഖ്യമാക്കണമേ, അഭിഷേചിക്കണമേ. Bless, bless, bless Lord. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ഈ വചനത്തിന്റെ അത്ഭുത കൃപയാൽ നമ്മെ ഓരോരുത്തരെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.